ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലോട്ടാണ് പോയത്. അവിടെ ഞങ്ങൾക്ക് ജിത്തുവിന്റെ പേരിലൊരു ചെറിയ നേർച്ച ഉണ്ടായിരുന്നു. അവൻ ജനിച്ച സമയത്ത് നേർന്നതാണ്. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ട് നേരെ അമ്പലത്തിൽ ചെന്നു. അവിടെ ചെന്നിട്ട് പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കൗണ്ടറിൽ ചെന്ന് പൂജാ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അകത്ത് ദേവിയെ കാണാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അകത്തേക്ക് കയറി ദേവിയെ കണ്ടു, തൊഴുതു. പിന്നെ ഞങ്ങൾ പുഴുക്കിടാനുള്ള രസീത് എഴുതാൻ പോയി. അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് പരിചയമുള്ള ഒരാളെ കണ്ടത്. വേറെ ആരുമല്ല, അനൂപ് സാറിനെ. പിന്നെ ഞങ്ങൾ ചറപറ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് അടുപ്പ് സെറ്റ് ചെയ്തു, വെള്ളമൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഞങ്ങൾ പുഴുക്കിനുള്ള സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തു. അരിപ്പൊടി, ശർക്കര, പഴം, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, അതെല്ലാം മിക്സ് ചെയ്ത് കുഴച്ച് ഉണ്ട പിടിച്ച് വെച്ചു. പിന്നെ നേരെ അടുപ്പ് കത്തിച്ചു. ഉണ്ട പുഴുങ്ങിയെടുക്കാനുള്ള വെള്ളം വെച്ചു. അതിനി നല്ലോണക്ക് തിളച്ച് വരണം. അമ്മയും ഞാനും ചേച്ചിയും അടുത്തടുത്തായിട്ടിട്ട്. അപ്പോൾ അത് വെള്ളം വെച്ച് നല്ലോണക്ക് തിളച്ച് വന്നു. തിളച്ച് വരുമ്പോഴത്തേനും അതിന്റെ അകത്ത് നെയ്യ് കുറച്ച് ചേർക്കണം. കാരണം ഉണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങളവരോട് ചോദിച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഉണ്ട പിടിച്ചത് തിളച്ച് കഴിയുമ്പോഴത്തേനും ആ ഉണ്ട നമ്മൾ അതിലേക്കിട്ട് പുഴുങ്ങിയെടുക്കണം. അങ്ങനെയാണ്. അപ്പം ഞാനും ഹസ്ബൻഡൂടാണ് ഉണ്ട പിടിച്ചത്. നേർന്നത് ഞങ്ങൾ രണ്ടുപേരോടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരോടാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ചെന്ന് കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ കുറേ പേര് വന്ന് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് നേദിക്കാൻ കൊടുത്തു. ഞങ്ങൾ വെന്ത് കഴിഞ്ഞപ്പോൾ കോരിയിട്ട് നേദിക്കാൻ കൊടുത്തു. കൗണ്ടറിൽ കൊണ്ട് കൊടുത്താലൊരു 5-7 കണക്കാണ് അവർ പറയുന്നത്. നേദിച്ച് തരുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ നേദിച്ച് തരത്തുള്ളൂ. അപ്പം അത് നമുക്ക് അവിടെ വെച്ച് തന്നെ തിന്നാം. പിന്നെ എല്ലാവർക്കും നമുക്ക് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഞങ്ങൾ തിരിച്ച്